അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്, ജ്യൂസി ചിക്കൻ ഫ്രൈ. ഇതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, അതായത് മല്ലിയില എടുക്കുക, ഒരു കാൽ ഭാഗം തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുറച്ച് വലിയ ജീരകം, അതുപോലെ ഇനി കുറച്ച് തൈര്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ മസാല കിട്ടുക. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കോൺഫ്ലവർ, അതുപോലെ കുറച്ച് ക്രഷ്ഡ് ചില്ലി, അതായത് ഉണക്കമുളക് ചതച്ചത്, കുറച്ച് ഗരം മസാല. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടികളൊന്നും കട്ട കെട്ടാതെ ഒന്ന് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. വെള്ളം ഒട്ടുമില്ലാതെ ചിക്കൻ പീസസ് പിഴിഞ്ഞെടുക്കണം. കാരണം നമ്മൾ മസാല തന്നെ അത്യാവശ്യം ജ്യൂസി ആയിട്ടാണ്. ഇനി നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിലൊന്ന് അടച്ച് വെക്കണം. മസാല നന്നായിട്ട് ഇതിലൊക്കെ ഒന്ന് പിടിച്ച് വരാനാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മസാലയെല്ലാം ഈ ചിക്കനിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ നമ്മളൊരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഓരോ പീസസ് ഈ മസാലയിലൊന്ന് മുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഇടുകയാണ്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനാട്ടോ. നമ്മളെല്ലാ പീസസും ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ആ മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ മസാല എല്ലാം ഇതിനുള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഒന്നുകൂടി ജ്യൂസി ആയിട്ടിരിക്കും. എന്നിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കണം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ചിക്കൻ റെസിപ്പി എന്ന് പറയുന്നത് അധികം എരിവില്ലാത്ത ഒന്നാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എരിവ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മസാല പൊടികൾ ചേർക്കുന്ന സമയത്ത് കുറച്ച് പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടി കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മളെല്ലാ പീസസും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടി ഒന്ന് നന്നായിട്ട് വേവട്ടെ. ഇപ്പോൾ ഏകദേശം രണ്ട് സൈഡും ഒന്ന് വെന്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ മസാലയെല്ലാം ഒന്ന് ഇറങ്ങി ചിക്കൻ പീസസ് എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് വിതറി കൊടുക്കാം. ഇത് നമ്മൾ അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെന്ത് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ചിക്കൻ്റെ മസാലയുടെയും എല്ലാം. ഇനി നമുക്കൊരു പീസ് എടുത്തിട്ടൊന്ന് പിച്ചി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നുണ്ട്. മസാലയെല്ലാം നല്ല പിടിച്ചിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെടുന്നൊരു ചിക്കൻ റെസിപ്പിയാണ്. അധികം എരിവൊന്നുമില്ലാതെ എന്നാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.